Prethakathakal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത് അൻവർ എഴുതിയ ഒരു അനുഭവക്കുറിപ്പിൽ നിന്നാണ്. ലക്ഷദ്വീപിലേക്ക് അദ്ദേഹം നടത്തിയൊരു യാത്രയുടെ ഒരു രാത്രിയിലെ അനുഭവമാണ് ഇത് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനലിലൂടെ പ്രേത അനുഭവങ്ങൾ മാത്രമല്ല ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ ചാനലിൻ്റെ പേര് തന്നെ പ്രേതകഥകളാണല്ലോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് കഥകളും അതുപോലെ പല പല ആചാര അനുഷ്ഠാനങ്ങളും പണ്ട് കാലത്ത് നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ള ഐതിഹ്യങ്ങളും ഉൾപ്പെടുത്തുന്നതാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഈ ചാനൽ കൂടാതെ എനിക്ക് രണ്ട് ചാനലുകൾ കൂടിയുണ്ട്. ഒന്ന് ഇൻവെസ്റ്റിഗേഷൻ story malayalam, ഒന്ന് ഗോസ്റ്റ് റേഡിയോ malayalam. ഈ രണ്ട് ചാനലിലും മോണിറ്റൈസേഷന് ചെറിയ പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് അതിനകത്ത് വീഡിയോ ഇടാൻ താമസിക്കുന്നത്. എങ്കിൽ തന്നെ ഇൻവെസ്റ്റിഗേഷൻ story malayalam ത്തിൽ താമസിക്കാതെ തന്നെ നിയാസ് ബത്തേരി എഴുതിയ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ story വരുന്നുണ്ട്. ഉടൻ തന്നെ നാളെയോ നാളത്തെ കഴിഞ്ഞോ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മെയ് ഒരു പതിനഞ്ചാം തീയതിക്ക് ശേഷം മാത്രമേ എനിക്ക് റീഅപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനുള്ളൂ. അതിനുശേഷം ഗോസ്റ്റ് റേഡിയോ എന്ന ചാനലിലും ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി ചാനലിലും ഈ പ്രേതകഥകളെന്ന ചാനലിലും റെഗുലറായി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണങ്ങളും ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ അനുഭവകഥയിലേക്ക് പോകാം. ഇന്നത്തെ അനുഭവകഥ എടുത്തിരിക്കുന്നത് പ്രേതാനുഭവങ്ങളെന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിന്നാണ്. അവിടെ അൻവർ എഴുതിയിട്ട ഒരു അനുഭവം നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് അനുഭവത്തിലേക്ക് വരാം. പണ്ട് ലക്ഷദ്വീപിൽ പോയപ്പോഴുള്ള ഒരു രാത്രിയിലെ കഥ. ദ്വീപിലെ ഒരു രാത്രി. സമയമേറെ വൈകിയിരിക്കുന്നു. കരയിൽ നിന്നും ആ കൊച്ചു ദ്വീപിലേക്ക് എത്തിയവൻ്റെ വിശേഷങ്ങൾ അറിയുവാൻ വന്നവർ ഓരോരുത്തരായി മടങ്ങിയിരിക്കുന്നു. ദ്വീപിലേക്ക് അടിച്ചു പൊളിക്കാൻ കൂട്ടമായി വരുന്ന സഞ്ചാരികളെ കണ്ട് പരിചയിച്ച അവർക്ക് ഒറ്റയ്ക്ക് വന്ന എന്നോട് തോന്നിയ കൗതുകങ്ങളുടെ പങ്കുവെക്കലുകൾക്കിടയിൽ സമയം പോയത് അറിഞ്ഞില്ല. ദ്വീപിലെ അവസാന രാത്രിയാണ്. വളരെ യാദൃശ്ചികമായി കിട്ടിയ ഒരു അവസരത്തിലാണ് ഞാൻ ദ്വീപിലെത്തുന്നത്. പലപ്പോഴായി സോഷ്യൽ മീഡിയകളിൽ കുറിച്ചിട്ട ചെറുകഥകളുടെ വായനയിൽ ഇഷ്ടം തോന്നിയ ഒരു ദ്വീപുകാരൻ്റെ അതിഥിയായി മിനിക്കോയി എന്ന ആ കൊച്ചു ദ്വീപിൽ. കളങ്കമില്ലാത്ത സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കുന്ന ഒരു ജനതയുടെ ഇടയിൽ ഞാനൊരു ഒറ്റപ്പെട്ട മനുഷ്യനാണ്. അവിടെ ചെലവഴിക്കുന്ന മണിക്കൂറുകൾ മുഴുവൻ ഞാൻ ഓർമ്മകൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അത്രമേൽ പ്രിയം തോന്നുന്ന ആളുകൾ, കടൽത്തീരങ്ങൾ, ആചാരങ്ങൾ, ഗ്രാമീണ പശ്ചാത്തലങ്ങൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് ഇഷ്ടങ്ങളുടെ പർദീസയാണ് ലക്ഷദ്വീപ്. കാണാനും സംസാരിക്കാനും വന്നവർ എല്ലാം പോയി. ഫയസാണ് ഇനിയുള്ളത്. അവനാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഒരു സൈക്കിൾ ഫയസ് കൊണ്ടു തന്നു. രാത്രി കാഴ്ചകൾ കാണാൻ ആവശ്യമെങ്കിൽ ഉപയോഗിച്ചു കൊള്ളാൻ. വഴിതെറ്റാതെ തിരിച്ചെത്താനുള്ള റൂട്ട് പറഞ്ഞു തന്നു. ഫയസും പോയി.
ദ്വീപ് പകൽ മുഴുവൻ കണ്ടതാണ്. വളരെ കുറച്ച് ചുറ്റളവിലാണ് ദ്വീപ്. രാത്രി കടലിന് ഭംഗി കൂടുതലാണ്. അങ്ങോട്ടുള്ള യാത്രയിൽ കപ്പലിലിരുന്ന് കണ്ടതാണ്. ഒരു പകൽ മുഴുവനുള്ള ഇരമ്പലുകൾക്കൊടുവിൽ ശാന്തമായ കടൽ ഒരു പ്രത്യേക ഭംഗിയാണ്. റൂമിൽ കയറി ഫ്രഷായതിനു ശേഷം ബാഗിൽ നിന്നും കുറച്ച് മിഠായി എടുത്ത് പോക്കറ്റിലിട്ട് ഞാൻ സൈക്കിളെടുത്ത് പുറത്തോട്ടിറങ്ങി. നല്ല നിലാവുണ്ടെങ്കിലും ഇടതൂർന്ന തെങ്ങിൻ തോപ്പുകൾക്കിടയിലെ വീതി കുറഞ്ഞ ആ റോഡിലേക്ക് അതിൻ്റെ വെളിച്ചം ഇറങ്ങിയിരുന്നില്ല. റോഡിൻ്റെ ഒരു വശം അല്പം വിട്ടുമാറി കടൽ നീണ്ടു കിടക്കുന്നു. ചെറിയ കടമുറികളും രാവിലെ കണ്ട ഹോട്ടലുകളും സൊറ പറയാനിറങ്ങിയ ദ്വീപിലെ സ്ത്രീകളിരിക്കുന്ന കുഞ്ഞു പാർക്കും പിന്നിലാക്കി ഒരു ദിശയിലേക്ക് സൈക്കിൾ ചവിട്ടി. ആളൊഴിഞ്ഞൊരു ഭാഗത്ത് നിലാവിൻ്റെ വെളിച്ചം നോക്കി സൈക്കിൾ വെച്ച് തീരത്തിലൂടെ കുറച്ച് നടന്നു. തിരിച്ച് നാട്ടിലെത്തിയാൽ ആദ്യം വീട്ടുകാർ കണ്ടിഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ പെണ്ണ് കാണാൻ പോവുകയാണ്. ജീവിതത്തിലെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുന്ന അമ്പരപ്പും ഇനി വരാനിരിക്കുന്ന സുഖദുഃഖങ്ങളുടെ കണക്കെടുപ്പും കൊണ്ട് മനസ്സ് ക്ഷീണിച്ചിട്ടുണ്ട്. ഒരു നീലത്തുണി നിലത്ത് വിരിച്ചതുപോലെ അനങ്ങാതെ ശാന്തമായി കടൽ. അതും നോക്കി ഇരിക്കുന്നതിനിടയ്ക്കാണ് ഒരു കാലൊച്ച അടുത്തേക്ക് വന്നത്. മിനിക്കോയ് ദ്വീപിലെ സ്ത്രീകളുടെ പരമ്പരാഗത വേഷം ധരിച്ച അവർ എൻ്റെ അടുത്തേക്ക് വന്നു. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു സ്ഥലമാണ് മിനിക്കോയ്. ലേഡി ഐലൻഡ് എന്നൊരു പേരും കൂടി അതിനുണ്ട്. ഞാൻ എണീറ്റ് നിന്നു. അവരെന്നോട് സലാം പറഞ്ഞു. സലാം മടക്കി ഞാൻ നിശബ്ദനായി നിന്നു. കരയിൽ നിന്നും വന്നതാണല്ലേ? ആ സ്ത്രീ ചോദിച്ചു. നല്ല ശബ്ദം. ശാന്തമായി ഉറങ്ങിയിരിക്കുന്ന കടലിനെ അവരുടെ ശബ്ദം ഒരു വയലിൻ ശ്രുതി പോലെ തഴുകി. അതേ എന്ന് മറുപടി കൊടുത്ത് ഞാൻ കടൽ നോക്കി നിന്നു. രാവിലെ അവരെല്ലാം പറഞ്ഞു കേട്ടു, തൊട്ടടുത്ത ക്വാർട്ടേഴ്സിൽ കരയിൽ നിന്നും ഒരാൾ വന്നിട്ടുണ്ട് എന്ന്. എല്ലാവരും കാണാൻ വന്നപ്പോൾ എനിക്ക് വരാൻ കഴിഞ്ഞില്ല. ഞാൻ ഇന്നലെ വന്നതാണ് ദ്വീപിൽ. ഇപ്പോൾ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. മറുപടി കൊടുത്ത് വീണ്ടും നിശബ്ദനായി ഞാൻ നിന്നു. എന്നിട്ട് ഞങ്ങളുടെ ദ്വീപ് ഇഷ്ടപ്പെട്ടോ? ഒരുപാട് ഇഷ്ടപ്പെട്ടു, ദ്വീപും ദ്വീപുകാരെയും. എന്നാണ് മടക്കം? ആ സ്ത്രീയുടെ ശബ്ദവും സാമീപ്യവും അവിടെ ആകെ പറയാനറിയാത്ത അന്തരീക്ഷത്തിലേക്ക് എത്തിച്ചിരുന്നു. നാട്ടിലായിരുന്നെങ്കിൽ ആ നേരത്ത് ഒരു സ്ത്രീ കടൽത്തീരത്ത് വന്ന് സംസാരിച്ചെങ്കിൽ ഭയപ്പെട്ടു പോയനെ. മറുപടിക്ക് വേണ്ടി അവർ ഒന്നുകൂടി ആവർത്തിച്ചു. ഞാൻ നാളെ തിരിച്ചു പോകും. എന്തേ, ഒരുപാട് ഇഷ്ടപ്പെട്ട ദ്വീപ് രണ്ട് ദിവസം കൊണ്ട് മടുത്തോ? ഏയ്, ഒരിക്കലുമില്ല. നാട്ടിലെത്തേണ്ട ഒരു അത്യാവശ്യ കാര്യമുണ്ട്. എന്താണ് കാര്യം? വളരെ അടുപ്പമുള്ള ഒരാളോട് സംസാരിക്കുന്നത് പോലെ ആ സ്ത്രീ ചോദിച്ചു. ജീവിതത്തിലേക്ക് ഒരാളെ കൂടി കൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവളെ പോയി കാണണം. ഇഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെടുത്താതെ കൂടെ കൂട്ടണം.
ആഹാ, അപ്പോൾ ഇനി ദ്വീപി വരുമ്പോൾ ഒറ്റയ്ക്കാവില്ല എന്നർത്ഥം അല്ലേ? പറയാറായിട്ടില്ല. രണ്ടുപേർക്കും ഇഷ്ടപ്പെടണ്ടേ? ഇഷ്ടപ്പെടും. നിങ്ങൾ ഇവിടെ നിന്ന് പോയി കാണുന്ന ആ പെൺകുട്ടിയെ തന്നെ നിങ്ങൾ വിവാഹം കഴിക്കുകയും ചെയ്യും. ദ്വീപിലെ പെണ്ണുങ്ങൾക്ക് തൃക്കണ്ണുണ്ടോ കാഴ്ചകൾ മുൻകൂട്ടി കാണാൻ? പരിഹസിക്കേണ്ട. ദ്വീപിലെ എല്ലാ പെണ്ണുങ്ങൾക്കും ഇല്ലെങ്കിലും എനിക്കുണ്ട്. ഉണ്ടെന്ന് കരുതിക്കോളൂ. ആയിക്കോട്ടെ. ചിരിച്ചത് പരിഹാസമായി തോന്നിയെങ്കിൽ ക്ഷമിച്ചേക്ക്. അവളുടെ ഭാവമാറ്റത്തിൽ ഒരു തിര കാലിലേക്കെത്തി നനവ് പടർത്തി. ആരാണീ സ്ത്രീ? ക്ഷീണം കീഴടക്കിയ മനസ്സിൽ വെറുതെ ഭയത്തിൻ്റെ വിത്ത് മുളച്ചതുപോലെ. ദ്വീപിലെ സ്ത്രീകൾ രാത്രി പുറത്തിറങ്ങാറുണ്ടെങ്കിലും ഒറ്റയ്ക്കിങ്ങനെ ഇന്നലെ ആരെയും കണ്ടിട്ടില്ല. എന്താണ് ആലോചിക്കുന്നത്? അവർ ചോദിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല. രാത്രി കടലിനൊരു പ്രത്യേക ഭംഗിയാണല്ലേ? ചിരിച്ചുകൊണ്ട് ആ സ്ത്രീ ചോദിച്ചു. ഒരുപാട് വൈകിയ നേരത്ത് എന്തേ പുറത്തിറങ്ങിയത്? വെറുതെ. നാളെ ദ്വീപിനോട് യാത്ര പറയും. അപ്പോൾ ഒന്നുകൂടെ കാണാനിറങ്ങി. അതും പറഞ്ഞ് പോക്കറ്റിൽ നിന്നൊരു മിഠായി എടുത്ത് വായിലിട്ടു. അവർക്കും നീട്ടി. അവരത് വാങ്ങി അതിൻ്റെ രുചിയെ ഇഷ്ടപ്പെട്ട രീതിയിൽ ചിരിച്ചു. ഞാനിനി റൂമിലേക്ക് പോട്ടെ. നിങ്ങൾ ആരെന്നോ എന്തെന്നോ ചോദിക്കുന്നില്ല. ഇതിനു നേരം സംസാരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം. അവരോട് അത് പറഞ്ഞ് മറുപടിക്ക് വേണ്ടി കാത്തു നിന്നു. ആ സ്ത്രീയുടെ സമ്മതമില്ലാതെ അവിടെ നിന്ന് തിരിച്ചു പോകാൻ കഴിയില്ല എന്നൊരു തോന്നൽ മനസ്സിൽ വന്നിരുന്നു. എന്തൊക്കെയാണ് ചുറ്റും നടക്കുന്നത്? നിലാവിപ്പോൾ കടലിൽ മുങ്ങി മരിച്ചിരിക്കുന്നു. ഇരുട്ട് കൂടി വരുന്നത് പോലെ. ആ സ്ത്രീ എൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നു. ഭയത്തിൻ്റെ വേരുകൾ മനസ്സിൽ ഉറച്ചിരിക്കുന്നു. കടൽക്കാറ്റിൻ്റെ തണുപ്പിലും വിയർത്തിരിക്കുന്നു. തിരിച്ചു പോവാൻ വഴി അറിയാമോ? അറിയാം. സത്യത്തിൽ ഇങ്ങോട്ട് വന്ന ദിശ മറന്നിരിക്കുന്നു. റോഡിലേക്കെത്തിയാൽ എന്തെങ്കിലും പരിചിതമായ അടയാളം കാണും എന്ന പ്രതീക്ഷയിലാണ് അറിയാമെന്ന് പറഞ്ഞത്. എങ്കിൽ പൊയ്ക്കോളൂ, ഞാൻ കുറച്ചുകൂടെ ഇവിടെ നിൽക്കും. എനിക്ക് തന്ന മിഠായി ഇനിയുണ്ടെങ്കിൽ കുറച്ചുകൂടി തരൂ. പോക്കറ്റിൽ കൈയിട്ട് ബാക്കിയുള്ള മിഠായി കൂടെ അവരുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. വേഗം സൈക്കിളെടുത്ത് നടന്നു. മണൽ നിറഞ്ഞ കടൽക്കരകൾ എത്ര നടന്നിട്ടും അവസാനിക്കുന്നില്ല. പിന്നിൽ ആ സ്ത്രീ വരുന്നത് പോലെ മനസ്സ് മന്ത്രിക്കുന്നു. കടലിൽ പകൽ പോലെ തിരയൊച്ചകൾ ഉണ്ടാകുന്നു. ഫയാസിനെ വിളിക്കാനാണെങ്കിൽ കയ്യിൽ ഫോണുമില്ല. കാറ്റുകൊള്ളാനിറങ്ങിയ മറ്റ് സ്ത്രീകളെയും അവിടെയും കാണാനില്ല. ഭയമതിൻ്റെ മൂർധന്യാവസ്ഥയിൽ കാഴ്ച മറച്ചിരിക്കുന്നു. കുറച്ചു നേരത്തെ ഓട്ടത്തിനൊടുവിൽ വീതി കുറഞ്ഞ ആ കോൺക്രീറ്റ് റോഡ് മുന്നിൽ തെളിഞ്ഞു. റോഡിലെത്തിയിട്ടും ഏത് ദിശയിലേക്ക് എന്നറിയാൻ കഴിയുന്നില്ല. സമയം എത്രയായി എന്ന് അറിയുന്നില്ല. നീ റൂമിൽ പോയില്ലേ? പെട്ടെന്നാണ് പരിചിതമായ ആ ശബ്ദം ചെവിയിൽ പതിഞ്ഞത്. തൊട്ടുന്ന് കേട്ട ചോദ്യത്തിൻ്റെ ഞെട്ടലിൽ ഞാൻ തിരിഞ്ഞു നോക്കി.
സൈക്കിൾ കയ്യിൽ നിന്നും റോഡിലേക്ക് വീണിരിക്കുന്നു. ആ സ്ത്രീ ഇത്ര ദൂരെ നിന്നും എന്നെ ലക്ഷ്യമാക്കി നടന്നു വരികയാണ്. അവരുടെ ശബ്ദത്തെ എന്നിലേക്ക് ഇത്ര വേഗം എത്തിച്ചതെന്താണ്? അനങ്ങാൻ കഴിയാതെ അവരുടെ പാദങ്ങളിലേക്ക് നോക്കി ഞാൻ നിന്നു. നീ എന്തേ റൂമിലേക്ക് പോവാത്തത്? ഞാൻ ഞാൻ റൂമിലേക്ക് തന്നെയാണ് പോണത്. ഹഹ, ഇതാണോ അങ്ങോട്ടുള്ള വഴി? വഴി അറിയാമെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ ദിശ കാണിക്കാതിരുന്നത്. ഇപ്പോൾ വഴി തെറ്റിയപ്പോൾ സമാധാനമായല്ലോ. അത് പിന്നെ ചുറ്റും ഇരുട്ടുകൂടി വന്നതുകൊണ്ട് ദിശ മറന്നതുപോലെ. ഞാനൊരു കാര്യം പറയട്ടെ? ചോദ്യഭാവത്തിൽ അവരെന്നെ നോക്കി. പറയേ. നിങ്ങൾ വല്ലാതെ ഭയപ്പെട്ടിട്ടുണ്ട്. ഈ സമയത്ത് എന്നെ കണ്ടതുകൊണ്ടാണെങ്കിൽ ഭയത്തിൻ്റെ യാതൊരു ആവശ്യവുമില്ല. ഇതും പറഞ്ഞ് വീണ് കിടക്കുന്ന സൈക്കിൾ അവളെടുത്ത് നടക്കാൻ തുടങ്ങി. ഭയമില്ല എന്ന് പറഞ്ഞാൽ അത് കള്ളമാകും. അവരുടെ വാക്കുകൾ തന്ന ആശ്വാസത്തിൽ ഞാൻ മറുപടി കൊടുത്തു. ഭയക്കണ്ട, ഞങ്ങൾ ദ്വീപുകാർക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. വരൂ, ഇനി റൂമിലേക്ക് ഞാനാക്കിത്തരാം. എൻ്റെ ക്വാർട്ടേഴ്സും അവിടെ അടുത്ത് തന്നെയാണ്. ബുദ്ധിമുട്ടണമെന്നില്ല, ദിശ പറഞ്ഞു തന്നാൽ ഞാൻ പൊയ്ക്കൊള്ളാം. വേണ്ട, ഞാനും വരാം. അവർ എൻ്റെ കൂടെ തന്നെ നടന്നു. ദ്വീപിൽ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ച എന്താണ്? ചിരിച്ചുകൊണ്ടാണ് ആ സ്ത്രീ ഇപ്പോൾ സംസാരിക്കുന്നത്. എൻ്റെ മനസ്സ് അല്പം ശാന്തമായിരിക്കുന്നു. ഇന്നലെ കടലിനടിയിലെ കാഴ്ചകൾ കാണാൻ പോയിരുന്നു. അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതിനേക്കാൾ ഭംഗിയുള്ള ഒരു സ്ഥലമുണ്ട് ഇവിടെ, കാണണോ? വേണ്ട, ഈ നേരത്തിന് വേണ്ട. പറഞ്ഞു തന്നാൽ നാളെ പോയി കണ്ടോളാം. നമ്മൾ നടക്കുന്ന ഈ വഴിക്ക് തന്നെയാണ്. പിന്നെ ഈ സമയത്താണ് ആ സ്ഥലം കാണാൻ ഏറ്റവും ഉചിതം. കൂടെ ഞാനുമുണ്ടല്ലോ, അതിന് ഭംഗി കൂടും. അതും പറഞ്ഞവർ ചിരിക്കാൻ തുടങ്ങി. കുറച്ച് ദൂരത്തേക്ക് വിരൽ ചൂണ്ടി അവർ അങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. അതാണ് സ്ഥലം. നിലാവ് കടലിൽ ഉറങ്ങാൻ പോയിട്ടില്ല എന്ന് എനിക്ക് തോന്നി. പന്തലിച്ച് കിടന്ന ഭയപ്പെടുത്തുന്ന ആ ഇരുട്ടിൽ നിന്നും അവർ ചൂണ്ടിക്കാണിച്ച ആ സ്ഥലത്ത് മാത്രം നിലാവ് ഒളിഞ്ഞു നിൽക്കുകയാണ്. ഉപ്പുമണമുള്ള കാറ്റിനിപ്പോൾ അറേബ്യൻ ഊതിൻ്റെ ഗന്ധമായിരിക്കുന്നു. കാലടികൾ വേഗം കൂടിയതുപോലെ തോന്നുന്നു. അവർ എൻ്റെ ഭാവങ്ങളെ നോക്കി കൂടെ നടക്കുന്നുണ്ട്. ഭയമൊന്നും വേണ്ട, ദ്വീപിലെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലമാണത്. അതുകൊണ്ടാണ് നിലാവ് അവിടെ കൂട്ടിരിക്കുന്നത്. അവരെ പിന്നിലാക്കി വേഗം ഞാൻ അങ്ങോട്ട് നടന്ന് ചെന്നെത്തി. കണ്ട കാഴ്ചയിൽ സ്തബ്ധനായി ഞാൻ നിന്നു. അതൊരു ഖബറിസ്ഥാനായിരുന്നു. ഒരുപാട് സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. അതിനിടയിൽ മണൽ പൊതിഞ്ഞ വളരെ കുറച്ച് ഖബറുകൾ. നിലാവും കാറ്റും കൂടെ സൂര്യകാന്തി പൂക്കളെ ഇക്കിളിയാക്കുന്നത് പോലെ അവ ഓരോന്നും ഇളകിയാടുന്നു. അപ്പോഴേക്കും ആ സ്ത്രീ എൻ്റെ അടുത്തേക്ക് എത്തിയിരുന്നു. എന്തുപറ്റി, പേടിച്ചു പോയോ? ഇല്ല. എന്താ നിങ്ങൾ പേടിക്കാത്തെ? ഖബറിസ്ഥാൻ കണ്ട് പേടിച്ച പോലെയാണല്ലോ നിങ്ങൾ നിന്നത്.
മരിച്ചവരെക്കാൾ ഭയപ്പെടേണ്ടത് മനുഷ്യരെയല്ലേ? ഞാൻ ചോദിച്ചു. ഹഹ, ദ്വീപിലെ മനുഷ്യരെയും മരിച്ചവരെയും നിങ്ങൾ ഭയപ്പെടേണ്ട. ഇത്രയും ഭംഗിയുള്ള ഖബറിസ്ഥാൻ ഞാൻ കണ്ടിട്ടില്ല. ആ, എങ്കിൽ ഇനി പറ, ദ്വീപിൽ വന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ച എന്താണ്? ഈ ഖബറിസ്ഥാൻ തന്നെ. ആ സ്ത്രീ വീണ്ടും ചിരിച്ചു ചോദിച്ചു. ഇത്രയും ഭംഗിയുള്ള സ്ഥലം കാണിച്ചു തന്നതിന് എനിക്കെന്ത് പ്രതിഫലം തരും? എൻ്റെ കയ്യിലിപ്പോൾ ഒന്നുമില്ല. നാളെ റൂമിൽ വന്നാൽ നിങ്ങൾ കഴിച്ച മിഠായി ഇനിയും തരാം. നിറഞ്ഞ പുഞ്ചിരിയോടെ അവർ പറഞ്ഞു. ഒന്നും വേണ്ട. എന്തോ ഓർത്തതുപോലെ ആ സ്ത്രീ തുടർന്നു. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ നാട്ടിൽ പോയി കാണുന്ന കുട്ടിയെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞില്ലേ? അവളെ കൂട്ടി എന്നെ കാണാൻ വരുമോ അടുത്ത തവണ? തീർച്ചയായും വരും. ഇനി ദ്വീപിലേക്ക് വരുമ്പോൾ അവളെയും കൂട്ടും. ഈ രാത്രിയുടെ കഥ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കും. അത് മതി. ഇനി റൂമിലേക്ക് പോയിക്കോളൂ. നിലാവ് നീളുന്ന ദിശ നോക്കി നടന്നോളൂ, വഴിതെറ്റില്ല. അവരോട് സലാം പറഞ്ഞ് സലാം മടക്കിക്കൊണ്ട് ഞാൻ റൂമിലേക്ക് നടന്നു. റൂമിലെത്തി ചാവി എടുക്കാൻ വേണ്ടി പോക്കറ്റിൽ കൈയിട്ടപ്പോഴാണ് അബദ്ധം പറ്റിയത് ഓർത്തത്. ബാക്കിയുണ്ടായിരുന്ന മിഠായി അവരുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നതിൻ്റെ കൂടെ വെപ്രാളത്തിൽ ചാവിയും പെട്ടിരിക്കുന്നു. ദൈവമേ, എന്തൊരു പരീക്ഷണം! മുറ്റത്തേക്ക് ഇറങ്ങി നോക്കി. നിലാവ് മറഞ്ഞിരിക്കുന്നു. ഇനി വന്ന വഴി വീണ്ടും പോയാൽ വഴിതെറ്റും. എല്ലാം ഒരു സ്വപ്നം പോലെ ഇല്ലാതാവണേ എന്നാശിച്ചു. ഉമ്മറത്തിട്ടിരിക്കുന്ന കസാരയിലിരുന്ന് ആ രാത്രി മയങ്ങി. രാവിലെ ഫൈസിൻ്റെ ശബ്ദമാണ് ഉണർത്തിയത്. എന്തുപറ്റി, ചാവി കളഞ്ഞു പോയോ? ഫൈസ് ചോദിച്ചു. ഇല്ല, പോയിട്ടില്ല. ഇവിടുത്തെ ഖബറിസ്ഥാനിലേക്കുള്ള വഴി ഏതാണ്? ചോദ്യം കേട്ട് ഞെട്ടി നിൽക്കുന്ന ഫൈസിനോട് ഞാൻ ആവർത്തിച്ചു. അവൻ വഴി പറഞ്ഞു തന്നു. കൂടെ വരാമെന്ന് പറഞ്ഞതിനെ നിരുത്സാഹപ്പെടുത്തി ഞാൻ സൈക്കിളെടുത്ത് ഖബറിസ്ഥാൻ ലക്ഷ്യമാക്കി ചവിട്ടി. അവിടെ നിറഞ്ഞു പുഞ്ചിരിക്കുന്ന സൂര്യകാന്തി പൂക്കൾക്കിടയിൽ ഒരു ഖബറിന് മുകളിലായി എൻ്റെ ചാവിയും ഞാൻ കൊടുത്ത മിഠായിയും ഉണ്ടായിരുന്നു. അടുത്തവണ വരുമ്പോൾ വഴിതെറ്റാതെ ഞാൻ അവളെയും കൂട്ടി കാണാൻ വരുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ആ ദ്വീപിനോട് വിട പറഞ്ഞു.